ബ്രിട്ടനിൽ പോലീസ് സേനയുടെ പ്രവർത്തനങ്ങൾ പലപ്പോഴും നമ്മെ അത്ഭുതപ്പെടുത്തുന്നതാണ്. മോഷണം നടന്ന സ്ഥലത്ത് ചെന്നു നോക്കാൻ പോലും പോലീസ് എത്തുന്നില്ല എന്നതാണ് സ്ഥിതി. കവർച്ച ചെയ്യപ്പെട്ടാലും പിടിച്ചുപറി നടന്നാലും യാതൊരു നടപടിയും കൂടാതെ കേസ് അവസാനിപ്പിക്കുന്നത് വർദ്ധിക്കുകയാണ്. എന്നാൽ കൂടുതൽ പോലീസുകാരെ നൽകി ഈ പ്രശ്നത്തിന് പരിഹാരം കാണുമെന്നാണ് പ്രധാനമന്ത്രി ഋഷി സുനക്കിന്റെ പക്ഷം. പൊതു തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ കൂട്ടത്തിലാണ് പുതുതായി എണ്ണായിരം പോലീസ് ഉദ്യോഗസ്ഥരെ ഇറക്കുമെന്ന് ഋഷി സുനക് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനാവശ്യമായ തുക വിസ ഫീസ് വർദ്ധിപ്പിച്ച് കണ്ടെത്തുമെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ കൂടുതൽ അധികാരങ്ങളുള്ള കൂടുതൽ ബോബീസ് രംഗത്തിറങ്ങുമെന്ന് സുനാക് പറഞ്ഞു. ലേബർ പാർട്ടി ചൈൽഡ് കെയറിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ഒരു ലക്ഷം പുതിയ നഴ്സറി സീറ്റുകൾ നൽകുമെന്ന് വാഗ്ദാനം ചെയ്യുകയുമുണ്ടായി. ഈ ഘട്ടത്തിലാണ് പ്രചരണത്തിന്റെ മൂന്നാം ആഴ്ചയിൽ നീതിയും നിയമവും ഉപയോഗിക്കാൻ സുനക് ശ്രമിക്കുന്നത്. ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജിൽ വിദ്യാർത്ഥികൾക്ക് നൽകി വരുന്ന ഡിസ്കൗണ്ട് പിൻവലിച്ചും എല്ലാ വിസ ഫീസിലും ഇരുപത്തിയഞ്ച് ശതമാനം അധിക ചാർജ് ഈടാക്കിയും കൂടുതൽ പോലീസുകാർക്കുള്ള പണം കണ്ടെത്തുമെന്നാണ് സുനക്കിന്റെ പ്രഖ്യാപനം. ഇതുവഴി ആകെ ചിലവുള്ള എണ്ണൂറ്റി പതിനെട്ട് മില്യണിൽ അറുന്നൂറ് മില്യണും ഒഴുകിയെത്തും. News desk Magnavision.